വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് യേശു താൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിച്ച ലാസർ പാർത്തിരുന്ന ബത്താനിയയിൽ വന്നു. അവർ അവിടെ തനിക്കായി ഒരു വിരുന്ന് നടത്തി. മാർത്ത പരിചരിച്ചു കൊണ്ടിരുന്നു. ലാസറും തന്നോടുകൂടെ പന്തിക്കിരുന്നവരിൽ ഒരുവനായിരുന്നു. മറിയാം വളരെ വില കൂടിയ മേൽത്തരം നർദീൻ സുഗന്ധ തൈലത്തിൻ്റെ ഒരു കുപ്പിയെടുത്ത് യേശുവിൻ്റെ പാദങ്ങളിൽ പൂശി അവളുടെ തലമുടി കൊണ്ട് തുടച്ചു. സുഗന്ധ തൈലത്തിൻ്റെ പരിമളം കൊണ്ട് ആ വീട് നിറഞ്ഞു. തൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ യഹൂദാസ് സ്കറിയോത്ത, തന്നെ ഏൽപ്പിച്ചു കൊടുക്കാനിരിക്കുന്നവൻ, ഈ തൈലം 300 ദിനോറയ്ക്ക് വിറ്റ് എന്തുകൊണ്ട് ദരിദ്രർക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞു. ഇതവൻ പറഞ്ഞത് അവന് ദരിദ്രരെക്കുറിച്ച് കരുതലുള്ളവനായിരുന്നതുകൊണ്ടല്ല, പിന്നെയോ അവൻ കള്ളനായിരുന്നതുകൊണ്ടും പണസഞ്ചി അവൻ്റെ കൈവശമായിരുന്നതുകൊണ്ടും അതിൽ വീണിരുന്നത് അവൻ വഹിച്ചിരുന്നതുകൊണ്ടുമായിരുന്നു. കർത്താവെ, എല്ലായ്പ്പോഴും നിന്നെ ഏറ്റുപറവാനും സ്തുതിപ്പാനും നിന്റെ കൃപ കൈക്കൊള്ളുവാനും ഞങ്ങൾക്കിടവരുത്തണമേ. ആമേൻ.